ഹലോ, അപ്പം ഇന്നെന്താ വെച്ചാലേ, ഞാൻ കഴിഞ്ഞ ദിവസം വീട് ക്ലീൻ ചെയ്യുമ്പോൾ എനിക്ക് അലമാരേൻ്റെ മേലെന്നൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ കാലമായിട്ട് ഞാനത് വീട്ടിൽ തിരഞ്ഞു നടക്കുന്നൊരു സാധനമാണ്. അപ്പോൾ സാധനമല്ല, ആക്ച്വലി സാധനങ്ങൾ. ഈ സാധനങ്ങൾ കണ്ടപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് വെച്ചൊരു വീഡിയോ ചെയ്താലോ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ അൽമാരേൻ്റെ പൊക്കത്ത് നിന്ന് കണ്ടെത്തിയ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. ഓക്കെ, എന്തായാലും ആ സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ആ സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ആ സാധനങ്ങൾ കേട്ടോ. ഇത് നിങ്ങൾ കണ്ടാൽ വിചാരിക്കും ഇതെന്തൊരു പീറ കവർ വെച്ചിരിക്കുന്നതെന്ന്. ഇത് ജസ്റ്റ് ഒരു കവറല്ല, എൻ്റെയും അനിയത്തീൻ്റെയും കലാസൃഷ്ടികളാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ചെറിയ ചെറിയ കലാസൃഷ്ടികളാണ്. ഫസ്റ്റ് ഞാൻ എൻ്റെ കലാസൃഷ്ടികൾ കാണിക്കാം, അതിന് ശേഷം ഞാൻ അനിയത്തി വരച്ച ചിത്രങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഈ ചിത്രങ്ങളൊന്നും ഞാൻ ഈ അടുത്തൊന്നും വരച്ചതല്ല കേട്ടോ. ഞാൻ എൻ്റെ ഡിഗ്രി പഠിക്കുന്ന സമയത്തും PG പഠിക്കുന്ന സമയത്തൊക്കെ വരച്ചിട്ടുള്ളതാണ്. ലാസ്റ്റായിട്ട് ഞാൻ വരച്ചത് ഒരു മിനിമം 4 കൊല്ലത്തിൻ്റെ ബാക്കിലാണ്. അതിന് ശേഷം ഞാൻ വരയ്ക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ക്രാഫ്റ്റ് ചെയ്യാറുണ്ട്, ചില ഹാൻഡ് മെയ്ഡ് ഗിഫ്റ്റ്സ് ഒക്കെ ചെയ്യാറുണ്ട് എന്നല്ലാണ്ട്. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ വരയ്ക്കലൊന്നുമില്ല കേട്ടോ.
വലിയ കലാകാരിയൊന്നും അല്ലെങ്കിലും കൂടിയിട്ട് വീണ്ടും വരച്ച് തുടങ്ങാമെന്നുള്ളൊരു മൈൻഡിലാണുള്ളത്. കാരണം എന്താ വെച്ചാൽ നമുക്കുള്ള കഴിവിനെ നഷ്ടപ്പെടുത്താതെ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും വരച്ച് തുടങ്ങിയാലോ എന്നുള്ളൊരു ഐഡിയ ഉണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയെങ്കിലും ഞങ്ങൾ വരയ്ക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഫുൾ ക്രെഡിറ്റ് അമ്മയ്ക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത്ര പൊട്ട സാധനം വരച്ച് അമ്മേൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ അമ്മ പറയും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ കൊണ്ട് പറ്റുന്നുള്ള രീതിക്കുള്ള കമൻറ്റ്സ് മാത്രം അമ്മ തന്നിട്ടുള്ളൂ. ചിലതൊക്കെ ഞാൻ ഓയിൽ പേസ്റ്റൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പെയിൻറ്റിങ്സ് ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് ആർട്ടിസ്റ്റ് വാട്ടർ കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ.
ഞാൻ ഈ വരച്ചിട്ടുള്ള ചിത്രങ്ങളും പെയിൻറ്റിങ്സൊക്കെ എൻ്റെ സ്വന്തം ഇമാജിനേഷനൊന്നും അല്ല കേട്ടോ. ഞാൻ ഇൻ്റർനെറ്റിൽ നിന്നും മറ്റുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ നിന്നൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. ഇത് വരയ്ക്കുന്ന ടൈമിൽ ഞാനൊരു Instagram and Facebook page start ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പെൻസിൽ ആൻഡ് പേപ്പർ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഈ വരയ്ക്കുന്ന പരിപാടിയൊക്കെ ഒന്ന് സൈഡാക്കിയ സമയത്ത് ഞാൻ ആ പേജ് ശ്രദ്ധിക്കാതെ പോയതാണ്. ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള പെയിൻറ്റിങ് ഇതാണ് കേട്ടോ. ആക്ച്വലി ഞാനിത് വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെച്ചാലോ എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ. ഇനി ഞാൻ അനിയത്തി വരച്ചിട്ടുള്ള ചിത്രങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ലാസ്റ്റ് പറയണേ ആര് വരച്ചതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന്. ഓക്കെ, ഈ ചിത്രത്തിൽ കാണുന്ന മുഖം എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? യെസ്, ഇത് മായാനദിയിലെ മാത്തനാണ് കേട്ടോ. എൻ്റെ അനിയത്തി ഒരു ടൊവിനോ ഫാനായിരുന്നു. സോ അവൾ ടൊവിനോൻ്റെ ഫോട്ടോസ് വരയ്ക്കാനുള്ള ശ്രമം നടത്തിയതാണ് നിങ്ങളീ കാണുന്നത്. പറയുകയാണെങ്കിൽ എന്നെക്കാളും കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് അനിയത്തി തന്നെയാണ് കേട്ടോ. എന്നാലും രണ്ടാൾ വരച്ചതും വലിയ മോശമില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ വീഡിയോയ്ക്ക് ലൈക്കും തരണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.